എല്ലാരും ഉമ്മച്ചിന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നിതാ രാവിലത്തെ ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഞാൻ സുബഹിസ്കരിച്ചാൻ വേണ്ടി അഞ്ചര ആകുമ്പോൾ നീച്ചുങ്ങാണ്ട് സുബഹിസ്കാരൊക്കെ കഴിഞ്ഞ് വീണ്ടും കിടന്നുറങ്ങി. കിടന്നുറങ്ങിയപ്പോൾ കണ്ട കാഴ്ചകൾ ഇതാ, നമ്മളെ കുട്ടി നീച്ചിരുന്നു കേട്ടോ. എൻ്റെ മുന്നേ തന്നെ, എൻ്റെ മുന്നല്ല, ഞാൻ പിന്നെ രാവിലെ ഒരു എട്ട് മണിയൊക്കെ ആയപ്പോൾ നീച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഓൻ നീച്ചിരുന്നു. അപ്പോൾ പിന്നെ നമ്മ എടുത്തുങ്ങാണ്ട് എനിക്കുള്ള ദോശ ചുടുകയാണ്. നമ്മളെ വീട്ടിൽ വന്നാൽ നമുക്കിതാണ് കേട്ടോ സുഖം. നമുക്ക് രാവിലെ ആവുമ്പോൾ നീച്ച് എന്തമ്മാ ചായക്കടി, എന്താ ചോറിന് കൂട്ടാൻ വെച്ചെങ്ങാണ്ട് നമുക്കിങ്ങനെ പറഞ്ഞ് ചോദിച്ചും തിന്നാം. നമ്മളെ വീട്ടിലാവുമ്പോൾ എന്താ അവസ്ഥ, ഒന്നിപ്പോൾ എന്താ കൂട്ടാൻ ഉണ്ടാക്കുക, ഇന്നിപ്പോൾ എന്താ കറി ഉണ്ടാക്കുക, ഇന്നിപ്പോൾ എന്താ ചായക്കടി ഉണ്ടാക്കുക എന്നുള്ള ആ ഒരു ടെൻഷനിലേക്കാരം കേട്ടോ. അപ്പം നമ്മളെ വീട്ടിലാവുമ്പോൾ നമ്മളെ അമ്മച്ചി ഉണ്ടാക്കി തരണവും കഴിച്ച് നല്ല സുഖസുന്ദരമായിട്ട് ചെയ്യാൻ പറ്റണ ജോലികളൊക്കെ ചെയ്ത് കൊടുത്ത് ഓരെ സഹായിച്ച് അവിടെ കിടക്കുക, വേറെന്താ. അപ്പോൾ ഇന്ന് നമ്മളെ വല്യമ്മാൻ്റെ ആണ്ടായിരുന്നു കേട്ടോ, നമ്മളെ പത്താമത്തെ വർഷത്തെ ആണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും നമ്മൾ നമ്മൾ മരിച്ചാലും അല്ലെങ്കിൽ ആര് മരിച്ചാലും തന്നെ നമുക്കൊക്കെ തുടക്കത്തിലുണ്ടാവും ആ അതൊക്കെ. പിന്നെ നമ്മൾ ഓർക്കും വേണ്ടിയിട്ട് ആണ്ടിനൊക്കെ ദിക്റും സലാത്തും ഒക്കെ ചൊല്ലും, അത് വേറെ. പിന്നെ അപ്പം ഇന്ന് ആണ്ടൊക്കെ ആയതുകൊണ്ട് എല്ലാവരും വരും കേട്ടോ. അന്ന് നമ്മളെ വീ നമ്മളെ വീട്ടിൽ തന്നെ കേട്ടോ ഏറൂനും ആണ്ടൊക്കെ ഉണ്ടാക്കൽ, ആണ്ടും പരിപാടിയൊക്കെ ഉണ്ടാക്കൽ.
ഇന്നെന്താണ് ഉമ്മ ഉണ്ടാക്കണത്?
അപ്പോൾ നമ്മളമ്മ ദാ നല്ല പരിപാടിയിലാണ്. അപ്പം ഇന്ന് ഉണ്ടാക്കണത് നല്ല തേങ്ങാച്ചോറും ബീഫ് വരട്ടിയതും പരിപ്പും തക്കാളിയും കറിയും പിന്നെ നമ്മളെ വലിയ മൂത്തമ്മാൻ്റെ കുലാവി ഉണ്ട് കേട്ടോ.
മൂത്തമ്മാന്റെ കുഞ്ഞിപ്പൊടി. കുഞ്ഞിപ്പൊടിക്ക് എന്താ തേങ്ങ വേണം? കുഞ്ഞിപ്പൊടിക്ക്
അപ്പോൾ അതൊക്കെ തന്നെയാണ്, പപ്പടം പൊരിച്ചതും.
പുലാവിയും പിന്നെ എന്താണ്?
അപ്പോൾ അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കണേ. അപ്പോൾ അമ്മോനും വലിയ അമ്മോൻ്റെ പെണ്ണുങ്ങളും കുട്ടികളും പേരക്കുട്ടികളും മക്കളും പിന്നെ ചെറിയ അമ്മോൻ്റെ മക്കളും പേരക്കുട്ടികളും പിന്നെ രണ്ടാമത്തെ മൂത്തമ്മാൻ്റെ മൂന്നാമത്തെ രണ്ടാമത്തെ മൂത്തമ്മയും പിന്നെ അതേപോലെ വലിയ മൂത്തമ്മാൻ്റെ മക്കളും പേരക്കുട്ടികളും മരുമക്കളും കുഞ്ഞാമ്മാൻ്റെ കുഞ്ഞാമ്മയും കുഞ്ഞാ റിയമോളും സിമോനില്ല കേട്ടോ അവിടെ.
അപ്പൊ നമ്മളെ പോത്ത് ഓൾറെഡി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ അതൊക്കെ എന്തായാലും അങ്ങനെയൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ നമ്മളെ ആണ്ടിനും പരിപാടിക്കും കൂടെ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യം നമ്മളിവിടെ ആയതുകൊണ്ട് നമുക്കിവിടെ ജസ്റ്റ് ഇവിടെ അടുത്തുള്ളവർ രണ്ട് മൂന്നാല് ആൾക്കാരെ മാത്രമേ ഉള്ളൂ കേട്ടോ വിളിച്ചിട്ട്.
ഇത് മൈദ കുഴച്ചതന്നെയല്ലേ?
അപ്പോൾ ഇത് കുഞ്ഞിപ്പൊടിക്കുള്ള സംഭവങ്ങൾ റെഡിയാക്കുകയാണ് കേട്ടോ. ഇത് മൈദ കുഴച്ചങ്ങാണ്ട് ഇത് പൊടിക്ക് ഇടാണ് കേട്ടോ. എന്താ ഉരുട്ടി ഉരുട്ടി നമ്മൾ ഈ കുഞ്ഞിപ്പൊടി ഉണ്ടാവുമല്ലോ, പഴയ ആൾക്കാരൊക്കെ കുഞ്ഞിപ്പൊടി, മൂത്തമ്മയൊക്കെ കുഞ്ഞിപ്പൊടി എന്ന് തന്നെ കേട്ടോ പറഞ്ഞത്. അപ്പം അതിക്ക് ഉണ്ടാക്കിയ ശർക്കരപ്പാനിയാണ് കേട്ടോ ഇത്. ഇതൊക്കെ കുഞ്ഞിപ്പൊടിക്കുള്ള ഐറ്റംസുകളാണ്. ഞാൻ പിന്നെ കുഞ്ഞിപ്പൊടിൻ്റെ ഡീറ്റെയിൽസ് വീഡിയോസ് എടുക്കണമെന്ന് കരുതിയിരുന്നു. പക്ഷേ കുട്ടി കാരണം കുട്ടി കാരണമല്ല, കുട്ടീനെ നോക്കൽ കാരണം ഫോൺ കൊണ്ട് ഞാൻ പിന്നെ വല്ലാതെ അടുക്കളയ്ക്ക് വന്നിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പം നമ്മളതാ കുഞ്ഞിപ്പൊടി കുലാവി റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ബാക്കി ഞാൻ മൂത്തമ്മനോട് ചോദിച്ചപ്പോൾ മൂത്തമ്മ അങ്ങനെ ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടായിരുന്നു ഇതിലേക്ക് ഇടേണ്ടത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാക്കാരം എങ്ങനെയാണ് കുഞ്ഞിപ്പൊടി ഉണ്ടാക്കുക എന്നുള്ളത്. ഇതാണ് കേട്ടോ ആ സംഭവം. ആ ഉണ്ടാക്കിയ പൊടിയാണ് കേട്ടോ ഇതിൽ വേവിച്ചത് വേവിച്ചിക്കണത്. പിന്നെ ഇതാ നമ്മൾ എന്താ മഗ്‌രിബിന് ഒക്കെ ആയി കഴിഞ്ഞാണ്ട് ഉസ്താദുമാർ വന്ന് തൊയർന്ന് ഫാത്തിയും എന്താ മൗലൂദൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്ത് ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവരും ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. ഉസ്താദുമാരൊക്കെ പോയി കഴിഞ്ഞിട്ട് കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ വീഡിയോസും കാര്യങ്ങളും എല്ലാവരുടെ മുമ്പ് കൂടെയുള്ള നടത്തൊക്കെ, എല്ലാവരുടെ മുമ്പ് കൂടെ നമ്മളമ്മമാരും എന്താ മര പേരക്കുട്ടികളും കുട്ടികളും ഓലൊക്കെ കൂടെ കേട്ടോ. പിന്നെ ഇതാ നമ്മളെ അളിയാക്കുണ്ട് ഇവിടെ, അളിയാക്കുണ്ട്. പിന്നെ നാണി ഇതാ, ഞാൻ നാണി ക്യാമറ എടുക്കണ ഫോൺ എടുത്ത് വീഡിയോസ് എടുക്കണ കണ്ടോ, നാണി ഓരോന്ന് കാട്ടിക്കൂട്ടും കേട്ടോ. അപ്പം ഞാൻ ഓനെ തന്നെ ഇങ്ങനെ വീഡിയോ എടുത്തു. പിന്നെ ഇതാ റിച്ചുട്ടനുണ്ട്, റെഡ് കുപ്പായിട്ട് നമ്മളെ രണ്ടാമത്തെ അളിയാക്കാണ് കേട്ടോ, അമ്മോൻ്റെ പേ മകളെ മാപ്പിളയാണ്. പിന്നെ എന്താ മൂത്താപ്പുണ്ട്, ഇപ്പുണ്ട്, പിന്നെ അയലോക്കത്തെ കാക്കയുണ്ട്, പിന്നെ റിബോസും ഓലൊക്കെ ഇരുന്നാണ്ട് ആദ്യം വലിയവരൊക്കെ കുറച്ച് വലിയവരൊക്കെ ഇരുന്നാണ്ട് ചോറ് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ ചെറിയൊരു ചെറിയ കുട്ടികളെയൊക്കെ ഇതാ നമ്മൾ താഴ്ത്തിരുത്തിയിട്ടാണ് കേട്ടോ ചോറ് കൊടുക്കണത്. ഇവിടെ അപ്പുറത്ത് നിഷു ഉണ്ടായിരുന്നു, റിയമോൾ ഉണ്ടായിരുന്നു, എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓളതൊക്കെ കഴിഞ്ഞു കേട്ടോ. ഓളൊറ്റയ്ക്ക് ഇരുന്നപ്പോൾ എന്നോട് മതി മതി, അപ്പം പിന്നെ ബാക്കി വാരി കൊടുത്തു കേട്ടോ. പിന്നെ ഇതായത് നമ്മളെ സുന്ദരിപ്പാത്തുവാണ് കേട്ടോ. ഇപ്പം നമ്മളെ ഒരു ഇടനടുവിൽ നിൽക്കണ സുന്ദരി വികൃതി കൊത്തിപ്പാത്തുമ്മയാണ് കേട്ടോ ഓള്. പിന്നെ അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് നമ്മളിതാ നമ്മള് പെമ്പിള്ളേർ പെണ്ണുങ്ങൾ തള്ളച്ചിയാളും എല്ലാവരും കൂടിയും കൂടിയിട്ട് ചോറ് തിന്നാണ് കേട്ടോ. അപ്പോൾ കൂട്ടാൻ കുറച്ച് തികഞ്ഞില്ല, ബീഫ് വരട്ടല്ലേ, എല്ലാവർക്കും ബീഫിൻ്റെ ആൾക്കാർ തന്നെയല്ലേ. അപ്പോൾ പിന്നെ ഞാൻ ചട്ടിയോടുക്കനെ എടുത്ത് കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ജുബിനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞപ്പോൾ ജുബി എടുത്തുന്ന വീഡിയോ ആണ്. ഇനി ചിലപ്പോൾ ജുബി വീഡിയോ അപ്ലോഡാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പറയും ഇന്ന ഇജ്ജ് വീഡിയോയിൽ എടുത്തില്ല. അപ്പോൾ ഓളാണ് കേട്ടോ ഈ വീഡിയോ എടുക്കണത്, ഓളാണ്. പിന്നെ ഇത് അവരത് രണ്ടാളതും കഴിഞ്ഞിട്ടില്ല, ഇവർ എന്തൊക്കെയോ കഥകളും പറഞ്ഞങ്ങാണ്ട് ഇവരങ്ങനെ തിന്നിരിക്കണുണ്ട് കേട്ടോ. പോവോളം ഓൽക്ക് തിന്നങ്ങനെ ഇരിക്കുക. പിന്നെ ദാമിന ഈ കുട്ടീൻ്റെ പിന്നാലെ തന്നെയാണ് കേട്ടോ, ഓക്ക് എടുക്കാൻ പാകത്തിന് കിട്ടിയതാണ് കേട്ടോ ഓളെ. അപ്പോൾ ഇവളെടുത്തുങ്ങോണ്ട് കൊണ്ടെടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഇവള് രണ്ട് പൊട്ടിച്ചിനുണ്ട്, അതൊക്കെ വാങ്ങിങ്ങാണ്ട് കജ്ജി പിടിച്ച് കണ്ട് പിന്നെയും ഇവളെ ഏറ്റി നടക്കുകയാണ് കേട്ടോ. നല്ല രസം കേട്ടോ നമ്മൾ ആമി ഓളെ എടുത്ത് ഇങ്ങനെ കൊണ്ടെടുക്കണ കാണാൻ. പിന്നെ എല്ലാവരും ചോറയൊക്കെ കഴിഞ്ഞാണ്ട് എല്ലാവരും പോണ തിരക്കിലായി, ഓരോരുത്തർ പോവായിട്ടോ. പിന്നെ ഇതാ വലിയ അമ്മോൻ്റെ കുട്ടികളും പേരക്കുട്ടികളും ഓലൊക്കെ പാടെ കുത്തി നിറച്ചങ്ങാണ്ട് മൂത്തമ്മാൻ്റെ മകളോലൊക്കെ ഉണ്ട് കേട്ടോ. ഓലൊക്കെ കുത്തി നിറച്ചങ്ങാണ്ട് പോവുകയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ പോയപ്പോൾ അങ്ങനെ ഒന്ന് ഓലൊരു വീഡിയോ ആക്കിങ്ങാണ്ട് ഞാൻ അങ്ങനെ എടുത്ത് ഫോണ് കുത്തി കുലുക്കി കുത്തി കുലുക്കി അങ്ങനെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ നല്ല മഴ ഉണ്ടായിരുന്നു. പിന്നെ ഇതാ പിന്നെ അത് കഴിഞ്ഞിട്ട് ഓരോരുത്തർ പോകാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. പിന്നെ ഇതാ നമ്മളെ അമ്മോൻ്റെ മകള് ഓള് ഫുൾ ബിസിനസ്സിലാണ് കേട്ടോ. ഇപ്പോൾ ഓള് ബിസിനസ്സിലാണ് ജീവിതം ഇപ്പോൾ തുടങ്ങിയിരിക്കണത്. അപ്പം ഉമ്മനെ വീഡിയോ എടുത്തപ്പോൾ ഉമ്മ ലൈറ്റ് ഓഫ് ആക്ക് ലൈറ്റ് ഓഫ് ആക്ക് പറയാം. അപ്പോൾ ഓളെ കുട്ടി ചെറിയൊരു തത്ത പറഞ്ഞൊരു കുട്ടിയുണ്ട്, ജന്നമോള്. അപ്പോൾ ഓള് പോണില്ല, ഓള് ഇവിടെ നിൽക്കുകയാണ് പറഞ്ഞാണ്ട് ഓളെ അമ്മോനെ കണ്ടുകാണ്ട് നിൽക്കുകയാണ് പറഞ്ഞാണ്ട് ഓള് പോരുന്നില്ല കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ കിടന്നുറങ്ങിക്കാണ് കേട്ടോ. പിന്നെ അതാ നേരം വെളുത്തു ഉള്ള വീഡിയോ ആണ്, വെളുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഞാൻ കുഞ്ഞമ്മാൻ്റെ കൂടെ ആശുപത്രിക്ക് പോയി. ഇന്ന് നമ്മളെ മെയ് ഇരുപത്തിരണ്ട് ഇന്ന് എൻ്റെ ബർത്ത്ഡേൻ്റെ ദിവസമായിരുന്നു മക്കളെ. അങ്ങനെ എനി എനിക്ക് എനിക്ക് എത്ര വയസ്സായിട്ടുണ്ടാവും അതൊക്കെ നിങ്ങൾ ഗസ് ചെയ്ത് കണ്ട് കമൻ്റ് അയക്കണേ. അപ്പോൾ നമ്മൾ പോയിക്കണത് മാമ്പൊയിലാണ് കേട്ടോ. നമ്മളിപ്പോൾ മാമ്പൊയ്ക്കാണ് കേട്ടോ സ്ഥിരം പോവാറ്, കാരണം അവിടെയാണ് കുട്ടികളെ ഡോക്ടർ ഉള്ളത്. അപ്പോൾ എനിക്ക് കുട്ടികളെ ഡോക്ടറെയും കാട്ടാ കുഞ്ഞമ്മക്ക് ഫിസിയോതെറാപ്പിയും കൂടി ചെയ്യിക്കാം. അപ്പം ഞാൻ ഷീറ്റ് എടുക്കാൻ വേണ്ടി ഇവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. തിരക്കും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഡോക്ടറെയും കണ്ട് കണ്ട് വേഗം പോരാലോ എന്ന് വിചാരിച്ച് ഒമ്പതരൻ്റെ ബസ്സിനാണ് ഞങ്ങൾ പോയത്. പോയി കഴിഞ്ഞ് നോക്കുമ്പോൾ നമ്മളിതാ മരുന്ന് വാങ്ങി ഡോക്ടറെ കാണിച്ചു. തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് ഡോക്ടറെയും കാണിച്ച് മരുന്ന് വാങ്ങാൻ വേണ്ടി ഷീട്ട് കൊടുത്തു. ഷീട്ട് കൊടുത്ത് അവിടെ രണ്ട് മിനിറ്റ് ഇരുന്നിട്ടില്ല, അപ്പോത്തിന് വിളിച്ചു, മുഹമ്മദ് ഇസ്ഹാൻ മരുന്നില്ല കേട്ടോ, പുറത്തുനിന്നാണ് എന്ന് പറഞ്ഞു. ജാവിദ് ഡോക്ടറെ മെയിൻ പുറത്തുനിന്നാണ് മരുന്ന് തരല്, കാരണം വേറൊന്നും കൊണ്ടല്ല, ഇവിടുത്തെ മരുന്ന് തീരെ ഡോസ് കുറവല്ലേ കാരണം അതുകൊണ്ട് എന്തായാലും പുറത്തുനിന്നാണ് കേട്ടോ മരുന്നൊക്കെ തരല്. പിന്നെ ഞാൻ കുഞ്ഞമ്മാനെ തേടി പിടിച്ച് അവിടെ വന്ന് ചോദിച്ചെങ്ങാണ്ട് ഫിസിയോതെറാപ്പി ചെയ്യണത് എവിടെയെന്നൊക്കെ ചോദിച്ചെങ്ങാണ്ട് ഞാൻ അവിടെ വന്ന് കുറേ സമയം ഇരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞങ്ങാണ്ട് ഇതാ നമ്മളെന്താട്ടി ഓട്ടോറിക്ഷക്ക് വീട്ടിലേക്ക് പോകുന്നു. ഓട്ടോറിക്ഷക്കല്ല വീട്ടിലേക്ക് വന്നത്, ബസ് കയറുന്നിടത്തേക്ക് വീട്ടിലേക്ക് പോ ബസ് കയറുന്നിടത്തേക്ക് ഓട്ടോയിൽ പോന്നിട്ട് അവിടുന്ന് പിന്നെ ബസ് കയറി വീട്ടിലേക്ക് വന്നപ്പം പിന്നെ വൈകുന്നേരം ആയപ്പോൾ, വൈകുന്നേരമല്ല ഉച്ചക്ക് പന്ത്രണ്ടേകാലിൻ്റെ ബസ്സായപ്പോത്തിന് നമ്മൾ വീട്ടിലേക്ക് എത്തിയേക്കണം കേട്ടോ. അപ്പോത്തിന് നമ്മുടെ ഉമ്മച്ചി നമുക്ക് ചിക്കൻ ബിരിയാണി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഇക്ക വന്നപ്പോൾ ഇതാ ബർത്ത്ഡേക്ക് കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫേവറേറ്റ് ഡയറി മിൽക്ക് കൊണ്ടുവന്നു. പിന്നെ എനിക്കൊരു ഗിഫ്റ്റായിട്ട് എനിക്കൊരു ചുരിദാറും വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ബർത്ത്ഡേൻ്റെ വ്ളോഗും കാര്യങ്ങളും ഒക്കെ അത്ര തന്നെ ഉള്ളൂ. ഒക്കെ രണ്ടും കൂടി മിക്സാക്കി കണ്ടിട്ടതാണ്, വേറെ വീഡിയോസും കാര്യങ്ങളൊന്നും ചെയ്യലില്ല ഇപ്പോൾ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കേട്ടോ. പിന്നെ രാത്രി ആയപ്പോൾ ഇതാ കുഞ്ഞാവക്കും റിയമ്മോക്കും എന്താ പരിപാടി എന്നുള്ളത് നിങ്ങൾ കണ്ടോളി കേട്ടോ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ എനിക്ക് എത്ര വയസ്സായി എന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ശരി, എന്നാൽ അസ്സലാമു അലൈക്കും.